ഭക്തി ചൂഷണം ചെയ്ത സിനിമയല്ല സൂപ്പർ ഹിറ്റായി മാറിയ മാളികപ്പുറം എന്ന് പറയുകയാണ് ചിത്രത്തിൽ നായകനായി എത്തിയ നടൻ Unni Mukundan. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം. ഭക്തി ചൂഷണം ചെയ്ത സിനിമയാണ് മാളികപ്പുറം എന്ന തരത്തിൽ ചില വിമർശനങ്ങളൊക്കെ ചിത്രം പ്രദർശനത്തിന് എത്തിയതിനു പിന്നാലെ ഉയർന്നു വന്നിരുന്നു. മാളികപ്പുറം റിലീസിനു ശേഷം Unni Mukundan ഭക്തി ചൂഷണം ചെയ്യുന്നുവെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ അടക്കം ഒരു വിഭാഗം സിനിമാ പ്രേക്ഷകരും മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഭക്തി ചൂഷണം ചെയ്ത സിനിമയാണ് മാളികപ്പുറമെങ്കിൽ നന്ദനം എന്ന സിനിമയെയും ഇതേ രീതിയിൽ തന്നെ ക്രൂശിക്കേണ്ടി വരുമെന്നാണ് Unni Mukundan ഇപ്പോൾ പറയുന്നത്. പൃഥ്വിരാജും നവ്യ നായരും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ നന്ദനം എന്ന സിനിമ മലയാളത്തിൽ സൂപ്പർ ഹിറ്റായി ഓടിയ ചിത്രമായിരുന്നു. കൃഷ്ണഭക്തയായ പെൺകുട്ടിയുടെ കഥയാണ് ഈ ചിത്രം പറഞ്ഞത്. മാളികപ്പുറം ചെയ്തു കഴിഞ്ഞ സമയത്ത് തിയേറ്റർ ഉടമകളും എന്റെ സുഹൃത്തുക്കളും ഒക്കെ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ദിലീപേട്ടന്റെ സിനിമകൾ കാണുവാൻ വരുന്ന ഓഡിയൻസിനെ കാണുവാൻ സാധിച്ചുവെന്നതാണ് അതെന്ന് Unni Mukundan പറയുന്നു. ഒരു സിനിമ ചെയ്യുമ്പോൾ ജനകീയമായി തന്നെ അത് ചെയ്യണം. എന്റെ ആക്ടിംഗ് സ്കിൽ എക്സ്പ്ലോർ ചെയ്യുവാൻ പറ്റുന്ന സിനിമയാകണമെന്ന് എനിക്കുണ്ട് എന്നും Unni Mukundan പറയുകയാണ്. പ്രദർശനത്തിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രമായ ജയ് ഗണേഷും അങ്ങനെയൊന്നാണ്. മാളികപ്പുറത്തിന്റെ വൻ വിജയത്തിനു ശേഷം റിലീസിന് തയ്യാറെടുക്കുന്ന Unni Mukundan സിനിമയാണ് ജയ് ഗണേഷ്. രജിത് ശങ്കർ ആദ്യം ചിത്രത്തിന്റെ കഥ പറഞ്ഞപ്പോൾ തന്നെ തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടിരുന്നുവെന്നും Unni Mukundan പറയുന്നു. രജിത് ശങ്കറിന്റെ ഏറ്റവും നല്ല റൈറ്റിംഗ്സിൽ ഒന്നായിരിക്കും ജയ് ഗണേഷ്. കാരണം ഓരോ ഡ്രാഫ്റ്റ് കഴിയുമ്പോഴും അദ്ദേഹത്തിന്റെ എഴുത്ത് കൂടുതൽ നന്നാവുകയാണ് ചെയ്തത് എന്നും Unni Mukundan പറയുകയാണ്. അതേസമയം തന്നെ ഭക്തി ചൂഷണം ചെയ്ത അല്ലെങ്കിൽ ഉപയോഗിച്ച സിനിമയല്ല മാളികപ്പുറം. ഭക്തി ഉപയോഗിക്കേണ്ട കാര്യമില്ല, അത് ഇവിടെ ഉള്ളതാണ്. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി നമുക്ക് ചുറ്റും ഉള്ളത് കൊണ്ട് തന്നെ അതിനെ ചുറ്റിപ്പറ്റി ഒരു കഥ പറയുകയാണ് ചെയ്തത്. ക്രൈം നടക്കുന്നത് കൊണ്ടാണ് ക്രൈം ത്രില്ലേഴ്സ് വരുന്നത്. അപ്പോൾ ക്രൈം ചെയ്തവരെയോ അതിൽപ്പെട്ടവരെയോ മിസ്യൂസ് ചെയ്ത് സിനിമ ഉണ്ടാക്കുന്നുവെന്ന് ആരും പറയാറില്ല. ക്രൈമും ഭക്തിയുമെല്ലാം സൊസൈറ്റിയിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരു രഞ്ജിത് ശങ്കർ സിനിമയായിരിക്കും ജയ് ഗണേഷ്. ഭക്തിയെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് മുൻപ് നന്ദനം എന്നൊരു സിനിമ റിലീസ് ചെയ്തിരുന്നു. ആ സമയത്ത് ഞാനും സിനിമ ഫോളോ ചെയ്തിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു. പക്ഷേ ന്യൂസ് ചാനലും പേപ്പറിലും എല്ലാം തന്നെ ഈ ചിത്രത്തെപ്പറ്റി ഉണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും ഈ ഒരു രീതിയിലല്ല അന്ന് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞത്. ബാലാമണിക്ക് കൃഷ്ണനെ കാണണമായിരുന്നു, കല്ലുവിന് അയ്യപ്പനെ കാണണമായിരുന്നു, അത്രമാത്രം. നന്ദനത്തിൽ നിന്നും ഡിറൈവ് ചെയ്താണ് മാളികപ്പുറം ചെയ്തതെന്ന് പറഞ്ഞാൽ ആ സിനിമയെയും ഇതേ രീതിയിൽ തന്നെ ക്രൂശിക്കേണ്ടി വരും. മാളികപ്പുറത്തെ ചുറ്റിപ്പറ്റി ഭക്തി ഉപയോഗിച്ചുവെന്ന് പറഞ്ഞ് ഒരുപാട് പേർ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. പ്രശ്നങ്ങളില്ലാത്ത സിനിമയായിരുന്നുവെങ്കിൽ ഞാനിത് ആ രീതിയിൽ വിടുമായിരുന്നു. എനിക്ക് വേണ്ടി ക്ലാരിഫൈ ചെയ്യുവാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. മാളികപ്പുറത്തിൽ ഭക്തി ഉപയോഗിച്ചുവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് എനിക്ക് അനുകൂലമായല്ല വരിക. ചോദ്യങ്ങൾ വരുമ്പോൾ മറുപടി മര്യാദയുടെ പുറത്ത് ഞാൻ പറയാറേ ഉള്ളൂ. നിനക്ക് മറുപടി പറയാതെ ഇരുന്നൂടെ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ മറുപടി പറയുമ്പോൾ ക്ലാരിഫിക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതാറുമുണ്ട്. ഞാനായിരുന്നില്ല മാളികപ്പുറത്തിൽ കേന്ദ്ര കഥാപാത്രം, ദേവനന്ദ എന്ന കുട്ടിയാണ്. എനിക്ക് മുൻപേ വന്ന ആക്ടേഴ്സിന്റെ ലൈഫ് സ്റ്റൈൽ ബെഞ്ച് മാർക്കായി ജീവിക്കുന്നയാളല്ല ഞാൻ എന്നാണ് Unni Mukundan പറയുന്നത്. അതേസമയം തന്നെ ജയ് ഗണേഷ് എന്ന ചിത്രം പ്രഖ്യാപിച്ചപ്പോൾ സിനിമയുടെ ടൈറ്റിലിന്റെ പേരിലും Unni Mukundan ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ പക്ഷേ തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ തന്നെ Unni Mukundan മറുപടി നൽകാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.